ഈ സംസ്ഥാനത്ത് അധികാരത്തിലുള്ള പിണറായി സർക്കാരിനെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിന്റെ ഒരു സന്ദർഭമാണ് ഈ തരുന്നത് അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ രാഷ്ട്രീയ പാർട്ടികളാണ് കേരളത്തിൽ പ്രധാനമാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് നമ്മള് കേരളത്തിൽ ഒരുപാട് ഭരണകൂടങ്ങളെ കണ്ടിട്ടുണ്ട് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ട് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുണ്ട് മറ്റ് പല കക്ഷി നേതാക്കന്മാരും ആയിക്കോട്ടുള്ള സർക്കാരുകളുണ്ടായിട്ടുള്ള പക്ഷെ ഇത്ര മോശമായ ജനദ്രോഹ പ്രവർത്തനങ്ങളിൽ സർവകാല റെക്കോർഡ് ഭേദിച്ച ഇതുപോലൊരു ഭരണകൂടം കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഞാൻ തന്നെ കേരള നിയമസഭയിൽ പത്ത് വർഷം രാഷ്ട്രീയ ക്ലാസിൽ പഠിക്കുന്ന കാലം മുതലേ ഉണ്ട് രാഷ്ട്രീയരംഗത്താണെങ്കിൽ അനുഭവം ഞാൻ പറയുകയാണ് ഇത്ര കഴിവുക ജനദ്രോഗങ്ങൾ സംരക്ഷിക്കാൻ വ്യഗ്രത കാണിക്കുന്ന സംഘടിതമായി ആസൂത്രിതമായി അഴിമതി നടക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾക്ക് പോലും പ്രയോജനമില്ലാത്ത എന്നാൽ നാടിനെ അക്രമത്തിലേക്ക് നയിക്കുന്ന മദ്യവും മയക്കുമരുന്നും കേരളത്തെ കേരളത്തിന്റെ തലമുറകളെ നാശത്തിലേക്ക് നയിച്ച് ഒരു സാമൂഹ്യ ദുരന്തത്തിലേക്ക് തന്നെ കേരളത്തെ എത്തിച്ച ഇതുപോലൊരു ഭരണകൂടം എന്നിവയുണ്ടായി நமக்குறியா நம்மலையை சம்பந்தோம் கர்ஷகியம் வந்து மீ வடைய ஆக்ரணம் தொடங்கிட்டு அத்த நாளாக வயநாடு மேலையில் அட்டப்பாடி மேகலையில் நம்ம கேரளத்தில் சர்வ மலையோரங்களிலும் நிலம்பூரி தே ഞാൻ മനസ്സിലാക്കിയത് അല്ലെ ജോയ് നാൽപ്പത്തെട്ടോളം പേരാണ് നിലമ്പൂരിൽ വന്യമൃഗങ്ങളുടെ ഇരയായിട്ട് ഈ പ്രദേശത്തിലൊരു സഹോദരന്മാർ ഞാൻ ചോദിക്കട്ടെ ഇത് തടയുന്നതിന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു കർമ്മ പരിപാടി ആവിഷ്കരിക്കാൻ ഈ സർക്കാർ സാധിച്ചു കുറച്ചു കാലം കേരളത്തിൽ മന്ത്രി കഴിഞ്ഞാൽ എനിക്ക് അവസരം ഉണ്ടായിരുന്നു പതിനൊന്ന് മാസക്കാലം കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടായി ഞാൻ എന്റെ അനുഭവം വെച്ചുകൊണ്ട് പറയാണ് ഒരു മന്ത്രി വിചാരിച്ചാൽ ഒരു മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഒരു മന്ത്രിസഭ വിചാരിച്ചാൽ നടക്കാത്ത കഥയുണ്ടോ വേണമെന്ന് തീരുമാനിച്ചാൽ കായ്ക്കും എന്ന് പറഞ്ഞതുപോലെ നാട്ടിലെ ജനങ്ങളോട് കർഷകരോട് മലയോര ജനതയോട് subscribe to one one india india and never miss an update download the app now